ഹരി ഓം. ദശകം പതിനഞ്ച് ശ്ലോകം ഒൻപത്. ഇതി സുവിദിതവേദ്യാം ദേവ ഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ഇതി സുവിദിത വേദ്യാം ദേവ ഹേ ദേവഹൂതിം. ഇതി സുവിദിതവേദ്യാം ദേവ ഹേ ദേവഹൂതിം കൃതനുതിം അനുഗൃഹ്യ ത്വം ഗതഃ യോഗി സംഘൈഃ. കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈഃ. വിമലമതിഃ അഥ അസൗ വിമലമതിരഥാസൗ. അവിടെ വിമലമതി രഥാസൗ എന്നെടുക്കരുത്, രഥാസൗ അല്ല അവിടെ, അധ അധ അസൗ ആണ്, അധാസൗ. ആ വിസർഗം മാറിയിട്ടാണ് അവിടെ രാ വന്നിരിക്കുന്നത്. വിമലമതിരഥാസൗ വിമലമതിരഥാസൗ അങ്ങനെ എടുക്കണം. ഭക്തി യോഗേന മുക്ത വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വം അപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗ് ഉദീച്യാം. ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ഇതി സുവിദിതവേദ്യാം ദേവ ഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. ഇതി സുവിദിതവേദ്യാം കൃതനുതിം. ഇതി ഇപ്രകാരം, സുവിദിതവേദ്യാം അറിയേണ്ടത് അറിഞ്ഞപ്പോൾ, കൃതനുതിം സ്തുതിച്ച, ആരെ സ്തുതിച്ച? അവിടുത്തെ സ്തുതിച്ച. ഇത് ഭട്ടതിരിപ്പാട് പറയുകയല്ലേ, അപ്പോൾ അവിടുത്തെ സ്തുതിച്ച എന്ന് വെച്ചാൽ ഭഗവാനെ സ്തുതിച്ച. ഇതി സുവിദിതവേദ്യാം കൃതനുതിം, ഇപ്രകാരം അറിയേണ്ടത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്തുതിച്ച ദേവഹൂതിം അനുഗൃഹ്യ ഹേ ദേവ ത്വം, ദേവഹൂതിം ദേവഹൂതിയെ അനുഗൃഹ്യ അനുഗ്രഹിച്ചിട്ട് ഹേ ദേവ, അല്ലയോ ദേവ, ത്വം നിന്തിരുവടി, യോഗിസംഘൈഹി ഗതഃ, യോഗിസംഘം എന്ന് പറഞ്ഞാൽ യോഗികളോട് കൂടി, ആ യോഗികളുടെ സംഘത്തിനോട് കൂടി ഗതഃ യാത്രയായി. വിമലമതിഹി, വിമല മതിഹി എന്ന് പറഞ്ഞാൽ ബുദ്ധി, വിമലമതിഹി എന്ന് പറഞ്ഞാൽ മനഃശുദ്ധി, അസൗ മനഃശുദ്ധി, മനഃശുദ്ധി ലഭിച്ച വിമലമതിഹി അസൗ അധ ഭക്തിയോഗേന മുക്ത. അപ്പോൾ മനഃശുദ്ധി ലഭിച്ച ആ ദേവഹൂതി അനന്തരം, അധ അനന്തരം, ഭക്തിയോഗേന ഭക്തിയോഗം കൊണ്ട് മുക്ത മോക്ഷത്തെ പ്രാപിച്ചു, മുക്തി ലഭിച്ചു. ത്വം അപി ജനഹിതാർത്ഥം പ്രാഗുദീച്യാം വർത്തസേ. നിന്തിരുവടിയാകട്ടെ, ത്വം അപി നിന്തിരുവടിയാകട്ടെ, ജനഹിതാർത്ഥം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാഗുദീച്യാം വടക്കേ കിഴക്കേ ദിക്കിൽ, വടക്ക് കിഴക്കേ ദിക്കിൽ വർത്തസേ ഇപ്പോഴും പാർക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കപിലവാസുദേവൻ ഇപ്പോഴും വടക്ക് കിഴക്കേ ദിക്കിൽ ഭൂമിയുടെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അല്ലയോ ദേവ, അങ്ങയാൽ ഇപ്രകാരം ഉപദേശിക്കപ്പെട്ട ആത്മതത്വങ്ങൾ ഗ്രഹിച്ചിട്ട് അങ്ങയിലുള്ള ആ ഭക്ത്യാതിശയത്താൽ അങ്ങയെ സ്തുതിച്ച് കീർത്തനങ്ങൾ ആലപിക്കുന്ന ആ ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ട് യോഗീശ്വരന്മാരോടുകൂടി അങ്ങ് അവിടെ നിന്നും പോയി അല്ലയോ ഭഗവാനെ, അങ്ങനെയല്ലേ ഉണ്ടായത്? അതിനുശേഷം ഭക്തിയോഗത്താൽ നിർമ്മല ബുദ്ധിയായി തീർന്ന ആ ദേവഹൂതിക്ക് മുക്തിയും ലഭിച്ചു, എന്നുവെച്ചാൽ മോക്ഷവും ലഭിച്ചു. അങ്ങാകട്ടെ ലോകാനുഗ്രഹപരനായിട്ട് വടക്ക് കിഴക്കേ ദിക്കിൽ വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെയല്ലേ ഭഗവാനേ എന്നാണ് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം.